കുടുംബശ്രീയും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന മാ കെയർ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. വക്കം കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ വക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് ആറ്റിങ്ങൽ MLA Shrimati OS Ambika ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CDS chairperson Meenu S സ്വാഗതം ആശംസിച്ചു. ആരോഗ്യകരമായ ഭക്ഷണവും പാനീയങ്ങളും ലഭ്യമാക്കുന്നത് വഴി ഒരു ഭക്ഷണ സംസ്കാരം സൃഷ്ടിക്കുവാനുള്ള ശ്രമമാണ് മാ കെയറിലൂടെ ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീ സംരംഭകയാണ് മാ കെയർ കിയോസ്കിന്റെ പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടപ്പാക്കുന്നത്. ഇതുവഴി പഠന സമയത്ത് കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് തടയുവാനും അവർക്ക് ആവശ്യമുള്ള പഠന സാമഗ്രികൾ ലഭ്യമാക്കുന്ന സംവിധാനവും കിയോസ്കിൽ ലഭ്യമാണ്.
അതുപോലെ തന്നെ ഇതിന്റെ സ്വാഗതം പറഞ്ഞ CDSന്റെ ചെയർപേഴ്സൺ മീനു അവർ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയ വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള അധ്യാപകരെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, സ്നേഹമുള്ള രക്ഷിതാക്കളെ, വളരെയേറെ സന്തോഷവും അതിനേക്കാൾ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് വക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതെന്ന് പറയുമ്പോൾ മാ കെയർ സ്റ്റോർ, അതായത് കുടുംബശ്രീയുടെ സംരംഭത്വ പദ്ധതിയാണ്. സംസ്ഥാന ഗവൺമെൻറ് കുടുംബശ്രീ മിഷനും തമ്മിൽ നടപ്പിലാക്കുന്ന കുട്ടികളെ കരുതലോടെ ഈ ഗവൺമെൻറ് കാത്തു സൂക്ഷിക്കുന്നതിന് ഉദാഹരണമാണ് മാസ് കെയർ സ്റ്റോറിന്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിക്കാൻ പോകുന്നത്. ഈ മണ്ഡലത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം സംസ്ഥാനത്താകെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും അത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഞാൻ ഇവിടെ പറയുന്നില്ല. കാരണം നമ്മുടെ കുട്ടികൾ പുറത്തുപോയി നമ്മുടെ നാട്ടിലെ കടകളിലുള്ള ചെറിയ ചെറിയ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഒട്ടേറെ ലഹരി പദാർത്ഥങ്ങളും ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ എക്സൈസിൻ്റെയും സർക്കാരിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞെക്കാട് സ്കൂളിലാണ് ആദ്യമായി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടത്. ഇന്ന് നമ്മുടെ മണ്ഡലത്തിലെ രണ്ടാമത്തെ സ്കൂളിലാണ് ഈ സ്റ്റോറിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നടക്കപ്പെടുന്നത്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ഭാവിയുടെയും അല്ലെങ്കിൽ നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളാണ് നമ്മുടെ മക്കൾ. നമ്മുടെ കുട്ടികൾ ചെറു തെറ്റിൽ നിന്നും വലിയ തെറ്റിലേക്ക് പോകാതെ നമുക്ക് ഒരു നല്ല കുട്ടികളായി സമൂഹത്തിൽ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനവും കുടുംബശ്രീ എന്ന രാജ്യത്തിനാകെ മാതൃകയായി നിൽക്കുന്ന കുടുംബശ്രീ എന്ന മഹാപ്രസ്ഥാനമാണ് ഈ സംരംഭത്വം തുടങ്ങുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവരോട് പറയുകയും അവർ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ന് എല്ലാ വിദ്യാലയങ്ങളിലും ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. അധ്യാപകർ ശ്രദ്ധിക്കണം, എല്ലാ സാധനങ്ങളും ഈ സ്റ്റോറിൽ ഉണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് പുസ്തകം മുതൽ പെൻസിൽ മുതൽ അത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഉച്ചഭക്ഷണം കൂടെ വേണമെന്നുള്ള കൊണ്ടെങ്കിൽ തയ്യാറാക്കി കൊടുക്കുവാനും കൂടെ എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യത്തിനും പുറത്തു പോകാതെ ഈ സ്റ്റോർ വഴി സാധനം വാങ്ങുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ എന്ന ആ ലക്ഷ്യം സാക്ഷാത്കരിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിനും അതുപോലെ തന്നെ അത് ഏറ്റെടുക്കുവാൻ തയ്യാറെടുപ്പോടുകൂടി രാജ്യത്തിനാകെ മാതൃകയായി നിൽക്കുന്ന കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിനെയും ഒരു MLA എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന വകുപ്പിനെയും അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ആ മാ കെയറിന്റെ ഉദ്ഘാടനവും സ്റ്റോറിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ജീവിതോത്സവം പദ്ധതി കൂടെയാണ് നമ്മുടെ NSS കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ പദ്ധതി. 21 പരിപാടികളാണ് 21 ദിവസമായി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെ കൂടെ സർഗശേഷിയും ഊർജവും അതിനെ കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് നല്ല കുട്ടികളായി വാർത്തെടുക്കുവാൻ സമൂഹത്തിൽ അവർ ഈ NSSലെ കുട്ടികൾക്ക് തന്നെ മറ്റു കുട്ടികൾക്ക് മാതൃകയാകുന്ന രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. രക്തദാനം മുതൽ ഒട്ടേറെ ഒപ്പുശേഖരണം വരെ നടത്തി നമ്മുടെ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടുകൊണ്ട് മറ്റു കുട്ടികൾ ശ്രദ്ധിക്കാൻ വേണ്ടി അവർ മാതൃകയായി നിൽക്കുന്നതിന് വേണ്ടിയാണ് ജീവിതോത്സവ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് പരിപാടിയും വക്കം സ്കൂളിൽ നമ്മൾ മണ്ഡലത്തിൽ ഇപ്പം ഈ ജീവിതോത്സവ പരിപാടി ഈ ജില്ല ഈ മണ്ഡലത്തിൽ ആദ്യമായാണ് ഈ നമ്മുടെ ജില്ലാതല ഉത്സവമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. തീർച്ചയായും ഈ രണ്ട് പരിപാടിയും വളരെ അധ്യാപകരെയും ഒക്കെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ രണ്ട് പരിപാടിയുടെയും ഔപചാരികമായ ഉദ്ഘാടനം പ്രഖ്യാപിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീമതി ഷീബ, HMC chairman Shri Akbar Shah, സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ യു പ്രകാശ്, VHSC principal Shrimati Anju എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകല RS നന്ദി അറിയിച്ചു. തുടർന്ന് കേരള പോലീസും സ്കൂൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരി തകർത്ത കിനാവുകൾ എന്ന ഹൃദയസ്പർശിയായ ലഹരി വിരുദ്ധ നാടകം സ്കൂളിൽ അവതരിപ്പിച്ചു. News desk, Vakkom media.